അവിടെ പോയി വാ തുറന്നാൽ തിരിച്ച് ജയിലിൽ കൊണ്ടുപോകുന്ന വഴിക്കും നിന്നെയൊക്കെ ഇടിക്കും. ഇത് കേട്ട ആരെങ്കിലും സത്യം പറയൂ? ഇതിനുശേഷം ഇവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്യാമറ ഇല്ലാത്ത മുറിയിൽ കൊണ്ടുപോയി ഇടിച്ചിഞ്ചപ്പരുവമാക്കുക. കേരള പോലീസിനെ നിയന്ത്രിക്കാനും നിലക്ക് നിർത്താനും സർക്കാരിന് കഴിയണം. ഇവരുടെ നിയമ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. C I Prathapachandran Bharathchandran I P S കളിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറച്ചായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വീട്ടമ്മയുടെ മുഖത്ത് കൈവീശി അടിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നപ്പോൾ മാത്രമാണ് കൂടുതൽ ചർച്ചയായതെന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൃത്യമായി പറഞ്ഞാൽ പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വെളുപ്പിന് രണ്ടു മണിക്ക് ദേശാഭിമാനി ജംഗ്ഷനിൽ ജോലി കഴിഞ്ഞ്, അതായത് സിനിമയുമായി ബന്ധപ്പെട്ട ഷൂട്ടിംഗ് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാർ, രാഹുൽ, സനൂപ്, ഇവരെ രണ്ടുപേരെയും സി I പ്രതാപചന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു വണ്ടി പോലീസ് വന്നിറങ്ങി ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യൽ മറ്റൊന്നുമല്ല, ചായ കുടിക്കുന്ന രാഹുലിനോടും സനൂപിനോടും ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ നാടാ? ഈ ഇരിക്കുന്ന ബൈക്ക് നിങ്ങൾ തട്ടിക്കൊണ്ടു വന്നതല്ലേ? നിന്നെയൊക്കെ കണ്ടാൽ അറിയാമല്ലോടാ കഞ്ചാവാണെന്ന്. എന്ത് പൊടിയാടാ യൂസ് ചെയ്തിരിക്കുന്നത്? ഇതൊക്കെയായിരുന്നു ചോദ്യം. മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്ന ചെറുപ്പക്കാരായതുകൊണ്ട് അവർ തിരിച്ചു ചോദിച്ചു, സാറേ ഇതെൻ്റെ സ്വന്തം വണ്ടിയാണ്, ഞങ്ങൾ കഞ്ചാവ് അടിച്ചിട്ടില്ല, ഞങ്ങൾ കള്ളു പോലും കുടിച്ചിട്ടില്ല, ജോലി കഴിഞ്ഞ് വന്ന് നിൽക്കുകയാണ്. ഇതുകൊണ്ട് തീരുന്നില്ല. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരും പ്രത്യേകിച്ച് സി I Prathapachandran, എവിടെടാ നിന്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും? ബുക്കും പേപ്പറും സാറിന് പരിശോധിച്ചാൽ കാണാമല്ലോ എന്ന് തിരിച്ചു മറുപടി പറഞ്ഞത് സി I പ്രതാപചന്ദ്രനെ ചൊടിപ്പിച്ചു. പിന്നെ അവിടെ നടന്നത് നിലത്തിട്ട് ചവിട്ടുക, ലാത്തിക്ക് കുത്തുക, വലിച്ചിഴച്ച് വണ്ടിയിലേക്ക് കയറ്റുക. ഇതൊന്നുമല്ല, ഇത് ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ച രാഹുൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ ഫോൺ മേടിച്ച് നിലത്തിട്ട് ചവിട്ടി പൊട്ടിക്കുക, കൂടെ ഉണ്ടായിരുന്ന സനൂപിന്റെ ഐഫോൺ മേടിച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് പോവുക. ഇതിനുശേഷം ഇവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്യാമറ ഇല്ലാത്ത മുറിയിൽ കൊണ്ടുപോയി ഇടിച്ചിഞ്ചപ്പരുവമാക്കുക. ഇതുകൊണ്ട് കഴിഞ്ഞെങ്കിൽ കുഴപ്പമില്ല. ഈ പാവപ്പെട്ട രണ്ട് ചെറുപ്പക്കാർക്കെതിരെ ക്രിമിനൽ കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത കേസ് എന്താണെന്ന് അറിയണ്ടേ? പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചു. പാതിരാത്രി ജോലി കഴിഞ്ഞ് വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരെ ചോദ്യം ചെയ്തതിന് പോലീസുകാരെ രണ്ട് ചെറുപ്പക്കാർ കൂടി തല്ലി. വളരെ സിമ്പിൾ അല്ലേ കാര്യം? ഈ കേസ് രജിസ്റ്റർ ചെയ്ത് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാത്രി വളരെ വൈകി മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിച്ച് ഇവരെ മൂന്ന് ദിവസം റിമാൻഡ് ചെയ്യുകയാണ് ഈ ഭരത്ചന്ദ്രൻ I P S അല്ല ശ്രീ പ്രതാപചന്ദ്രൻ ചെയ്തത്. ഈ ചെറുപ്പക്കാർക്ക് മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കിയ സമയം തങ്ങളെ പോലീസുകാർ സി I പ്രതാപചന്ദ്രനും മറ്റു പോലീസുകാരും തല്ലി എന്ന് പറയാനുള്ള ധൈര്യമുണ്ടായില്ല. കാരണം മറ്റൊന്നുമല്ല, മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് സി I Prathapachandran പറഞ്ഞു, അവിടെ പോയി വാ തുറന്നാൽ തിരിച്ച് ജയിലിൽ കൊണ്ടുപോകുന്ന വഴിക്കും നിന്നെയൊക്കെ ഇടിക്കും. ഇത് കേട്ട ആരെങ്കിലും സത്യം പറയൂ? ആ ചെറുപ്പക്കാരൊന്നും മിണ്ടിയില്ല. പിന്നീട് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. മൂന്നാം ദിവസമാണ് കോടതിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ഈ ചെറുപ്പക്കാർക്ക് ജാമ്യം കൊടുക്കുന്നത്. ഈ ചെറുപ്പക്കാർ നിയമ പോരാട്ടം നിർത്തിയില്ല. അന്നു മുതൽ, ഇറങ്ങിയ അന്നു മുതൽ പരാതികൾ മുഖ്യമന്ത്രിക്ക്, മനുഷ്യാവകാശ കമ്മീഷന്, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എല്ലായിടത്തും കൊടുത്തു. പോലീസ് കേസെടുക്കില്ലല്ലോ, പോലീസുകാരനാണല്ലോ പ്രതി. അതുമാത്രമല്ല, നിയമപരമായിട്ട് പോലീസുകാർക്കെതിരെ പെട്ടെന്ന് കേസെടുക്കാനും കഴിയില്ല. കാരണം സർക്കാരിന്റെ സാങ്ഷൻ വാങ്ങിക്കണം. കുഴപ്പമില്ല, ഈ ചെറുപ്പക്കാർ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്ത് സംഭവിച്ച വീഡിയോ ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളും കോടതിയെ കാണിച്ചു കൊടുത്ത് കൃത്യമായ കാര്യങ്ങൾ കോടതിയെ ധരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഈ പ്രതാപചന്ദ്രനെതിരെ കേസെടുത്തു, സമൻസ് ഇഷ്യൂ ചെയ്തു. മിടുക്കനായ പ്രതാപചന്ദ്രൻ തൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് ഇടയിൽ സംഭവിച്ച ഒരു കേസ് മാത്രമായി ഇതിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചിത്രീകരിച്ച് ഒരു സ്റ്റേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇവരുടെ നിയമ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. അവരിപ്പോഴും ഈ നിയമ പോരാട്ടത്തിന്റെ പുറകെ തന്നെയാണ്. ഇതുപോലെയുള്ള പ്രതാപചന്ദ്രന്മാർ കേരള പോലീസിൽ ഒട്ടനവധിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സംഭവം നടക്കുമ്പോഴും ഈ ചെറുപ്പക്കാർ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി പരിശോധിക്കാനായിട്ടോ നിയമ നടപടി സ്വീകരിക്കാനോ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. ഇന്നലെ ദ്രുതഗതിയിൽ ബഹുമാനപ്പെട്ട അതേ കേരള മുഖ്യമന്ത്രി സി I പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടൊരു ഉത്തരവിറക്കിയല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ചെറുപ്പക്കാരുടെ പരാതിയിൽ മുഖ്യമന്ത്രി ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഈ സി I പ്രതാപചന്ദ്രനെതിരെ ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വീട്ടമ്മയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നു. കേരള പോലീസിനെ നിയന്ത്രിക്കാനും നിലക്ക് നിർത്താനും സർക്കാരിന് കഴിയണം. അല്ലാത്ത പക്ഷം പാവപ്പെട്ട പൊതുജനങ്ങൾ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടേയിരിക്കും.